Krishi Master പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്ത് ഒരു അടുക്കളത്തോട്ടം ഒരുക്കുന്ന വീട്ടമ്മമാരിൽ അധികം ആളുകളും ചെയ്യാറുള്ള ഒരു കൃഷി രീതിയാണ്. അതിപ്പോൾ ഗ്രോ ബാഗിലായാലും ചട്ടിയിലായാലും ഇനി ചാക്കിലായാലും അതിലേക്ക് മുറ്റത്തു നിന്നുള്ള കുറച്ച് മണ്ണ് അതേപടി വാരി നിറച്ച് അതിലായിരിക്കും മിക്കവാറും ആളുകളും മുളക് ചെടിയും തക്കാളിയും പയറും അതുപോലെയുള്ള പച്ചക്കറികളൊക്കെ നടാറ്. എന്നാൽ വളരെ സൂക്ഷ്മതയോടെ കാര്യങ്ങൾ ഗ്രഹിച്ച് നല്ല പോലെ അടുക്കളത്തോട്ടം ഒരുക്കുന്നവരുമുണ്ട് അനേകം പേര്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ മണ്ണ് മാത്രം വാരിയിട്ട് കൃഷി ഒരുക്കി കഴിഞ്ഞാൽ ചെടി നട്ട് തുടക്കത്തിലൊക്കെ അത് ഭംഗിയായി വളർന്നു വരുമെന്നത് ശരിയാണ്. പിന്നീട് അത് വളർച്ച മുരടിച്ച് നശിച്ചു പോകാറാണ് പതിവ്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് നാം ചട്ടിയിലേക്കും ഗ്രോ ബാഗിലേക്കും ഒക്കെ വാരി നിറക്കുന്ന മണ്ണ് കുറച്ച് ദിവസത്തെ നനവ് തട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് പാറ പോലെ ഉറച്ചു പോകും. അങ്ങനെ മണ്ണ് ഉറച്ചു കഴിഞ്ഞാൽ എത്രമാത്രം വളം നമ്മൾ കൊടുത്താലും വെള്ളം കൊടുത്താലും അതൊക്കെ മുകൾ മണ്ണിൽ നിൽക്കുമെന്നല്ലാതെ ചെടികൾക്ക് ഉപകാരപ്പെടാതെ വരും. മണ്ണ് ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ ചെടികളുടെ വേരോട്ടം നിലച്ചു പോവുകയും മണ്ണിലേക്കുള്ള വായു സമ്പർക്കം ഇല്ലാതാവുകയും ചെയ്യും. അതോടുകൂടി എന്താ സംഭവിക്കുക? ചെടിയുടെ വളർച്ച നിന്ന് പോയി ചെടി ആകെ നശിച്ചു പോകും. ഇതാണ് സാധാരണ കാണാറുള്ള നമ്മുടെയൊക്കെ അടുക്കള തോട്ടത്തിലെ പതിവ്. നമ്മൾ വലിയ പ്രതീക്ഷയിൽ വളർത്തുന്ന ചെടികൾ നശിച്ചു പോകുന്നതോടെ നമുക്ക് കൃഷിയോടുള്ള താല്പര്യം തന്നെ അങ്ങ് ഇല്ലാതാവും. എന്നാൽ നമ്മുടെ പറമ്പിലെ അതേ മണ്ണ് തന്നെ അതേപടി വാരി നിറക്കാതെ അതൊന്ന് കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്തതിനു ശേഷം മണ്ണിൻ്റെ കൂടെ കരിയില കമ്പോസ്റ്റോ നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന പച്ചക്കറി അവശിഷ്ടങ്ങളും മുട്ടത്തോടും നാം ഉപയോഗിച്ച് കളയുന്ന ചായല ചണ്ടിയും അതോടൊപ്പം കുറച്ച് ചകിരിച്ചോറ് പോലെയുള്ള മണ്ണിന് വായു സമ്പർക്കം കിട്ടാനുള്ളതും ചെടികൾക്ക് വേരോട്ടം ഈസിയാക്കാനുമുള്ള വിധത്തിൽ മണ്ണ് നമ്മൾ ഒരുക്കി കഴിഞ്ഞാൽ നമ്മുടെ പറമ്പിലെ മണ്ണിൽ നിന്ന് തന്നെ നമുക്ക് പൊന്നു വിളയിക്കാനും കഴിയും. അപ്പോൾ കൃഷിക്ക് വേണ്ടി മണ്ണ് തയ്യാറാക്കുന്നത് എങ്ങനെയാണ് എന്നതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇടയ്ക്ക് ഒരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ. ഞാനിവിടെ നിങ്ങളുമായി പങ്കുവെക്കുന്ന കാര്യങ്ങൾ കൃഷിയുമായി ബന്ധപ്പെട്ട വിദഗ്ധരുടെ ഉപദേശം സ്വീകരിച്ചും നിങ്ങളുടെ അഭിപ്രായങ്ങൾ മാനിച്ചും അതുപോലെ തന്നെ നമ്മുടെയൊക്കെ പഴയ തലമുറകൾ പറഞ്ഞു തരുന്ന അനുഭവങ്ങളുമാണ് ഞാനിവിടെ പങ്കുവെക്കുന്നത്. അങ്ങനെയുള്ള അനുഭവങ്ങൾ പങ്കുവെക്കുന്നതിൽ തെറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുമല്ലോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് ചെറിയ തോതിലുള്ള ഒരു അടുക്കളത്തോട്ടം ഒരുക്കുമ്പോൾ മണ്ണ് തയ്യാറാക്കുന്ന വിധത്തെ പറ്റിയാണ്. ഇന്ന് ഞാനിവിടെ ഇരുപത്തഞ്ച് ചട്ടിയിലേക്കുള്ള മണ്ണാണ് ഇവിടെ തയ്യാറാക്കുന്നത്. ഇതേവരെ ടെറസിൻ്റെ മുകളിലായിരുന്നു ചെറിയ കൃഷിത്തോട്ടം ഒരുക്കിയിരുന്നത്. ഇപ്പോൾ ശക്തമായ മഴ തുടങ്ങിയപ്പോൾ മുകളിലേക്ക് കയറാനും ഇറങ്ങാനും ഒക്കെ വലിയ ബുദ്ധിമുട്ട് കാരണം ഇപ്പോൾ താഴെയാണ് പുതിയ ചെടിച്ചട്ടികൾ സെറ്റ് ചെയ്യുന്നത്. ആ ചട്ടികളിൽ നിറക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ മണ്ണ് തയ്യാറാക്കുന്നത്.
ഇത്തവണ മണ്ണ് തയ്യാറാക്കുന്നത് കുറച്ച് വ്യത്യസ്തമായ, അതായത് ഇന്നത്തെ മണ്ണൊരുക്കത്തിൽ മണ്ണ് വെറും ഇരുപത് ശതമാനം മാത്രമേ ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കി ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചകിരിച്ചോറും അതിൻ്റെ കൂടെ ഉണക്കി പൊടിച്ച ചാണകപ്പൊടിയും സ്വല്പം എല്ലുപൊടിയും കുറച്ച് വേപ്പിൻ പിണ്ണാക്കും കൂടി മിക്സ് ചെയ്താണ് ഇന്ന് ഞാനിവിടെ മണ്ണൊരുക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ചെടികൾക്ക് നല്ല വായു സമ്പർക്കവും അതുപോലെ നല്ല വേരോട്ടവും അതുമൂലം നല്ല രീതിയിൽ നമുക്ക് വിളവ് ലഭിക്കുകയും ചെയ്യും. ആദ്യം തന്നെ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച അഞ്ച് കിലോയുടെ ഒരു പാക്കറ്റ് ചാണകപ്പൊടിയാണ് ഞാനിവിടെ എടുക്കുന്നത്. അതിൻ്റെ പാക്കറ്റ് പൊട്ടിച്ച് അതിവിടെ ചൊരിയുന്നുണ്ട്. പിന്നെ ഞാൻ ചേർക്കുന്നത് അഞ്ച് കിലോയുടെ രണ്ട് പാക്കറ്റ്, അതായത് പത്ത് കിലോ ചകിരിച്ചോറാണ്. അതും ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ചതാണ്. അതും ഇവിടെ പാക്കറ്റ് പൊട്ടിച്ച് ചാണകപ്പൊടിയുടെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇത് രണ്ടും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അതിലേക്ക് അര കിലോ വേപ്പിൻ പിണ്ണാക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേപ്പിൻ പിണ്ണാക്ക് പ്രകൃതിദത്ത കീടനാശിനിയാണ്. വേപ്പിൻ പിണ്ണാക്ക് കാൽസ് വേപ്പിൻ പിണ്ണാക്കിൽ കാൽസ്യവും ഫോസ്ഫറസും നൈട്രജനും മഗ്നീഷ്യവും സിങ്കും എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇവ മണ്ണിൽ ചേർക്കുന്നതുകൊണ്ട് വിളകളുടെ വളർച്ചയെ സഹായിക്കുന്നു. അതുമാത്രമല്ല, മണ്ണിൽ നിന്നുള്ള വിരകളെ നിയന്ത്രിക്കാനും വേപ്പിൻ പിണ്ണാക്കിന് കഴിവുണ്ട്. ഇനി ഒരു അര കിലോ എല്ലുപൊടി കൂടി ചേർത്ത് കൊടുക്കാം. എല്ലുപൊടി ചേർത്ത് കൊടുക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ കൂടി കേട്ടോളൂ. ചെടികൾ നന്നായി പൂക്കാനും കായ്ക്കാനും ഏറ്റവും ഫലപ്രദമായ ഒരു മാർഗമാണ് എല്ലുപൊടി. മൃഗങ്ങളുടെ എല്ലുകൾ സൂക്ഷ്മമായി സംസ്കരിച്ചെടുത്താണ് എല്ലുപൊടി തയ്യാറാക്കുന്നത്. ചെടിയുടെ വളർച്ചയ്ക്ക് സഹായമാകുന്ന കാൽസ്യവും ഫോസ്ഫറസും നൈട്രജൻ തുടങ്ങിയ ആവശ്യമായ എല്ലാ മൂലകങ്ങളും എല്ലുപൊടിയിൽ അടങ്ങിയിട്ടുണ്ട്. എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും വളങ്ങൾ വിൽക്കുന്ന കടയിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇനി ഇതിലേക്ക് കുറച്ച് മണ്ണാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. കുമ്മായമിട്ട് വെയിൽ കൊള്ളിച്ച് ട്രീറ്റ് ചെയ്ത മണ്ണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം ഇത്രയും കൂട്ട് ഇരുപത്തഞ്ച് ചട്ടി നിറക്കാനുള്ളത് ചിലപ്പോൾ തികയാതെ വരും. അതുകൊണ്ട് അഞ്ച് കിലോയുടെ ചകിരിച്ചോറും കുറച്ച് മണ്ണും കൂടി ചേർത്ത് എല്ലാം കൂടി നല്ല പോലെ ഇളക്കി മറിച്ച് മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ ചട്ടിയിലേക്ക് നിറക്കാനുള്ള ജൈവ വളക്കൂട്ട് ഇപ്പോൾ തയ്യാറായി കഴിഞ്ഞു. ഇനി തയ്യാറാക്കി വെച്ച ചട്ടിയിലേക്ക് നമുക്ക് ഈ വളക്കൂട്ട് നിറച്ചു കൊടുക്കാം.
പുതിയ ചട്ടിയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതിൽ അതിന് അടിയിലുള്ള ഹോളുകളെല്ലാം ഓപ്പൺ ആണോ എന്ന് നോക്കണം. മഴക്കാലമാണ്, ഹോളുകൾ അടഞ്ഞു കിടന്നാൽ വെള്ളം കെട്ടി നിന്ന് വേര് ചീയല്, മഞ്ഞളിപ്പ് പോലെയുള്ള രോഗങ്ങൾ വന്ന് ചെടികളാകെ നശിച്ചു പോകും. ഇനി ഞാൻ മണ്ണ് നിറക്കുന്നതിന് മുമ്പായി ചെയ്യുന്നത് ചട്ടിയുടെ ഏറ്റവും അടിയിലായി ഒരു ലെയർ ഉണങ്ങിയ കരിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ചട്ടിയുടെ പകുതിയോളം നാം തയ്യാറാക്കി വെച്ച വളക്കൂട്ട് ഇട്ട് എല്ലാ ചട്ടിയും സെറ്റ് ചെയ്യണം. ഇപ്പം നമ്മൾ പകുതി അളവിൽ മാത്രമേ വളക്കൂട്ട് കലർന്ന മണ്ണ് നിറച്ചിട്ടുള്ളൂ. കാരണം തൈകൾ നട്ട് വളർന്നു വരുന്നതോടൊപ്പം കുറേശ്ശെ കുറേശ്ശെ മണ്ണ് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഞാൻ ഈ പച്ചക്കറി തൈകൾ നടാൻ തുടങ്ങുകയാണ്. തക്കാളിയുടെ വിത്ത് പാകി മുളപ്പിച്ച് പറിച്ച് നടാറായത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതാണ് ആദ്യം നട്ടു കൊടുക്കുന്നത്. ഓരോ ചട്ടിയിലും കരുത്തുള്ള ഓരോ തൈകൾ വീതമാണ് നട്ടുകൊടുക്കുന്നത്. നട്ടതിന് ശേഷം ഒരു ഫസ്റ്റ് എയ്ഡ് എന്ന പോലെ സ്യൂഡോമോണസ് ഇരുപത് ഗ്രാം എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് തക്കാളി ചെടിയുടെ കടക്കലും ഇലകളിലുമൊക്കെ തളിച്ചു കൊടുക്കുന്നത് കീടബാധയെ ചെറുക്കാനുള്ള പ്രതിരോധ മാർഗമാണ്. അപ്പോൾ എന്ത് നട്ടു കഴിഞ്ഞാലും കുരുടിപ്പും മഞ്ഞളിപ്പും പോലെയുള്ള കീടബാധ വന്ന് ചെടികളാകെ നശിച്ചു പോകുന്നതിൻ്റെ പ്രധാന കാരണം നമ്മുടെ മണ്ണിലെ പുളിപ്പ് രസമാണ്. അത്തരം അനുഭവമുള്ളവർക്ക് ഏറ്റവും അനുയോജ്യമാണ് അധികം മണ്ണ് ഉപയോഗിക്കാത്ത ഈ ഒരു കൃഷി രീതി. ഈ രീതിയിലൂടെ നമ്മൾ പച്ചക്കറി കൃഷി ചെയ്താൽ മണ്ണിൽ നിന്നുള്ള കീടബാധ ഒന്നും വരാതെ നമ്മുടെ അടുക്കളത്തോട്ടം ജീവനുള്ളതാക്കാൻ പറ്റും. ആഴ്ചതോറും സ്യൂഡോമോണസ് വെള്ളത്തിൽ ലയിപ്പിച്ച് കൊടുക്കാൻ നിങ്ങൾ മറക്കരുത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank you.